ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. കുറച്ചെടുത്തിട്ട് റീഡ് ചെയ്യാം. സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പിന്നെയും പിന്നെ എടുക്കാം. സേക്രൽ ചക്ര, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സേക്രൽ ചക്ര ബ്ലോക്ക് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. This is not the end, ഇതൊരിക്കലും ഒരു അവസാനമല്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ അതൊരു ഓക്കെ രാധാകൃഷ്ണൻ, ഇതിലും മീതെ ഇനി എന്താ വേണ്ടേ? നിങ്ങൾ അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് രാധാകൃഷ്ണന്മാരാണെന്നാണ് പറയുന്നത്. ക്യാൻസർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ക്യാൻസർ സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാം. Happy married life. Okay, അപ്പോൾ കൃഷ്ണനും രാധയും. അപ്പം നിങ്ങളുടെ ഏതോ ഒരാൾ കല്യാണം കഴിക്കാൻ പോവുകയായിരിക്കും. അപ്പോൾ വിഷ് അറിയിക്കുകയാണ് ഹാപ്പി മാരിഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട്. എർത്ത് സൈൻ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എർത്ത് സൈൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ഓക്കെ ജസ്റ്റ് ഫ്രണ്ട്സ്. അപ്പോൾ ആരോ കല്യാണം കഴിച്ച് പോയി നിങ്ങളുടെ ആരോ ഒരാൾ. Stucked by third party. Okay, അപ്പോൾ ഷുവറായല്ലോ തേർഡ് പാർട്ടി ഉണ്ട് ഇവിടെ, സ്ട്രോങ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. I miss you, നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്. എന്താ കാര്യം? തേർഡ് പാർട്ടി ഉണ്ടല്ലോ. നാം തമ്മിൽ മുൻജന്മ ബന്ധമുണ്ട്. കൃഷ്ണന് രാധയും വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിലപ്പുറം ഇനി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും കിട്ടിയത് എടുത്ത് വെച്ചതുകൊണ്ട് ഞാനിത് വായിക്കുന്നു എന്ന് മാത്രം. I follow you, നിങ്ങളെ അവർ പിന്തുടരുന്നു. FOX, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ പേരിൽ FOX ഇതിലേതെങ്കിലും ഒന്നുണ്ടായി ലെറ്റർ ഉണ്ടായിരിക്കാം. നവംബർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ നവംബറിൽ ജനിച്ചവരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നവംബർ മാസമായി എന്തോ ഒരു ബന്ധമുണ്ടായിരിക്കാം. 6, 15, 24, 2, 11, 20, 29 ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തൊക്കെയോ ബന്ധമുണ്ട്. നമുക്ക് കുറച്ചെണ്ണം കൂടി എടുക്കാൻ ടൈമുണ്ട്. കാപ്രിക്കോൺ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാപ്രിക്കോൺ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. കാപ്രിക്കോൺ സോഡിയക് സൈൻ. 1, 3, 10, 12, 19, 21, 28, 30 ഈ നമ്പേഴ്സായിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ ബന്ധമുണ്ട്. I will follow you but not now. നേരത്തെ I follow you എന്ന് പറഞ്ഞ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നു ഫോളോ ചെയ്യും പക്ഷെ ഇപ്പോഴല്ലാന്ന്. എനിക്കുറങ്ങാനേ കഴിയുന്നില്ല, കണ്ണടയ്ക്കുമ്പോൾ നിന്റെ മുഖമാണ്. ഓക്കെ, അക്വേറിയസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അക്വേറിയസ് സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാൻ ചാൻസ് ഉണ്ട്.